ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഗ്രീൻപീസ് കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുക്കറിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻപീസ് കറിയാണ്. എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് തലേ ദിവസേ കുതിർത്തി വെച്ചിരുന്ന ഗ്രീൻ പീസ് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണേ. പിന്നെ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞതും ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. പിന്നെ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ തന്നെ പൊടിച്ചത് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഒരു ആറ് വിസിലൊക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അതൊക്കെ ഓരോരുത്തരുടെ കുക്കറിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയും കൂടി ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഒരു അരപ്പ് വേണം. അതിനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു കടായി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഇത്തിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളി ഇങ്ങനെ മൂപ്പിച്ച് ചേർക്കുമ്പോൾ കേട്ടോ. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വെന്തിരിക്കുന്ന ആ ഒരു ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഉള്ളത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. ഇനി ഇതിൽ വലിയ പണികളൊന്നുമില്ല, കഴിഞ്ഞു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഏതാണോ അതിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ മിക്കതിനും കൂടെ ചേർക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കണ്ട. ഒരു തിള നല്ലതുപോലെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്യാം കേട്ടോ. വേറെ പണികളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. രാവിലെയൊക്കെ രാവിലെയൊക്കെ ഒരുപാട് സമയം ചിലവഴിക്കാതെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. കമൻറ്റായിട്ട് അറിയിച്ചാലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കേ.